നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഒരു വലിയ സ്വപ്നത്തിന് മുമ്പിൽ തന്നെ നിൽക്കുന്നത് അല്ലേ?
അതെ, നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് കാണിക്കാണ്ടായിരുന്നത് ഇതിൻ്റെ കട്ട ഉണ്ടാക്കണ പണിയായിരുന്നു കേട്ടോ. അതായത് ഇൻ്റർലോക്ക് ബ്രിക്സ് ഉണ്ടാക്കണ പണിയായിരുന്നു.
അതെ
അപ്പോൾ ഏകദേശം ഒരു 17,000 സംതിങ് അല്ലേ, 17,000 സംതിങ് ബ്രിക്സ് ഉണ്ടാക്കി കഴിഞ്ഞു. അതിൽ കുറേ അല്ല, ഒരു ഇത്തിരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയ ഡാമേജ് ഒക്കെ ഉള്ളതുണ്ട്.
അതെ
അപ്പം അതൊക്കെ മാറ്റി എത്ര ബ്രിക്സ് ഉണ്ടാക്കിയെന്ന് എണ്ണണം. എന്നിട്ട് വേണം നമ്മുടെ സ്കൂളിൻ്റെ പണി ചടേന്ന് പറഞ്ഞാൽ തുടങ്ങാൻ വേണ്ടിയിട്ട്.
അതെ അതെ. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ ഒരു ബ്രിക്സ് ഉണ്ടാക്കാൻ വേണ്ടി 200 മലാവി കോച്ച, 200 കോച്ചയാണ് ഒരു.
200 മലാവി കോച്ചയാണ് ഒരു ബ്രിക്സ് ഉണ്ടാക്കാൻ.
അതെ,
അതായത് ഇതിൻ്റെ ആൾക്കാർ നമ്മൾ ലിലോങ്വേ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന്, അതായത് ഉണ്ടാക്കണ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ്, അവരെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ബ്രിക്സ് ആണ് കേട്ടോ.
അതായത് ബ്രിക്സ് ഉണ്ടാക്കാനുള്ള പണിക്കൂലി മാത്രമാണ്. സിമെൻറ്റ്, ഈ ഇൻ്റർലോക്ക് ബ്രിക്സ് മണ്ണിൻ്റെ ആണെങ്കിലും അതിനൂടെ സിമെൻറ്റും മണ്ണ്, ഈ മണ്ണ് ഞങ്ങൾ വണ്ടിക്ക് കൊണ്ടിരിക്കുക ചെയ്തത്.
സിമെന്റ്.
അത് കുറേ ദൂരത്തുനിന്ന് ഒരു മണ്ണ് ഈ ടെൻഡണർ പോലത്തെ ഹയർ ചെയ്തിട്ട്, ചെറിയ ചെറിയ ട്രക്കുകൾ ഹയർ ചെയ്തിട്ട് അതിനകത്ത് മണ്ണിവിടെ കൊണ്ടുവന്നിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം
അപ്പൊ നമ്മളിപ്പോ ഈ 200, അതായത് 200 മലാവി കോച്ചാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ മണ്ണിട്ട് അത് അമർത്തി എടുക്കാനുള്ള മാത്രം ആ ഒരു പണിക്കൂലി മാത്രമാണ് ഈ 200 മലാവി കോച്ച് പറയുന്നത്.
200 കോച്ചാന്ന് പറയുന്നത്.
അതിൻ്റെ പുറമെയാണ് മണ്ണ് കൊണ്ടുവരാനുള്ള ടിപ്പറിനൊക്കെ കൊടുക്കുന്ന അതിൻ്റെ ചാർജ്, അതുപോലെ തന്നെ സിമൻറ്റ് വാങ്ങിയതിൻ്റെ ചാർജ്, പിന്നെ വെള്ളത്തിന് ഇപ്പോൾ ആൾക്കാർ ആരും ഇല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരെ വിളിച്ചിട്ട് വെള്ളം കൊണ്ടുവരാനുള്ള ചാർജ്, അങ്ങനെ കുറേ ചാർജുകൾ ഇതിൻ്റെ പുറകെ ഉണ്ട്.
അപ്പോൾ നമ്മളിതിനകത്ത് ചേർക്കാം, ബ്രിക്സ് നിർമ്മാണത്തിന് മാത്രം എത്ര രൂപ ചിലവായി എന്നുള്ളത് ഞങ്ങൾ ഒരു വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അതെ, പറയണ്ട്
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രിക്സ് കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രിക്സ് ഉണ്ടാക്കുന്ന ആൾക്കാർ നമുക്ക് ഇൻവോയ്സ് ഒക്കെ തന്നിട്ടുണ്ട്. 17,000 സംതിങ് ബ്രിക്സ് നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ നമുക്കൊരു ബില്ല് തന്നു, ഇൻവോയ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സംബന്ധിച്ചോളം അതിന് പേയ്മെൻറ്റ് കൊടുക്കണം. ആ പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ് കൗണ്ട് ചെയ്ത് എത്ര ബ്രിക്സ് നല്ലതാണ്, എത്ര ബ്രിക്സ് മോശമായത്.
ചീത്തയാണ്.
കാരണം നമ്മൾ നല്ല ബ്രിക്സിന് മാത്രമേ പൈസ കൊടുക്കുള്ളൂ. കാരണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റാഞ്ഞതിന് കാരണം വെച്ചാൽ ബ്രിക്സ് ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിപ്പോവുക, കൃത്യമായിട്ട് കിട്ടുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ആ സെയിം സിറ്റുവേഷൻ ഇവരും അങ്ങനെയാണ് ഉണ്ടാക്കിയെങ്കിൽ പിന്നെ നമുക്ക് അതുകൊണ്ട് ഉപകാരമില്ലല്ലോ. ഞങ്ങൾ വില്ലേജേഴ്സിനെ വെച്ച് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും നടന്നില്ല. വീണ്ടും വില്ലേജേഴ്സിന് പൈസ കൊടുത്തുണ്ടാക്കാൻ നോക്കി, നടന്നില്ല. അങ്ങനെ പല മെത്തേഡുകളും ഞങ്ങൾ പരീക്ഷിച്ച അവസാനമാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ബ്രിക്സ് ഉണ്ടാക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ആ ബ്രിക്സ് ഉണ്ടാക്കേണ്ടി വന്നത്.
ഏകദേശം ഈ ഒരു സമയത്താണ് നമ്മൾ സ്കൂളിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതും അല്ലെങ്കിൽ ബ്രിക്സിന്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്.
അതെ
ഏകദേശം ഒരു കൊല്ലമായി ഈ ബ്രിക്സ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. കാരണം ഒരുപാട് വെല്ലുവിളികളാണ് അതിലുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ നിന്ന് സംസാരിക്കണില്ല, നമുക്ക് ബ്രിക്സ് ഒക്കെ കണ്ടുകൊണ്ട് സംസാരിക്കാം കേട്ടോ.
അതെ. അപ്പോൾ നേരെ നമുക്ക് ബ്രിക്സ് ഉണ്ടാക്കുന്ന സ്ഥലം കാണാം, ബ്രിക്സ് ഉണ്ടാക്കി വെച്ചത് കാണാം.
അപ്പൊ അവിടെ അതെ, പിന്നെ ഒന്ന് കുറച്ച് പേരെ 2-3-4 ചേട്ടന്മാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട് അത് എണ്ണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അവരെയും കാണാം, എന്താണ് അവർ ചെയ്യുന്നതെന്നും കാണാം കേട്ടോ.
അതെ അതെ.
നേരെ നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പൊ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ നമ്മൾ കട്ട ഉണ്ടാക്കിയത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ വേസ്റ്റ് മണ്ണാ, അത് കണ്ടില്ലേ, ഈ കിടക്കണതൊക്കെ വേസ്റ്റ് മണ്ണാണ്. വേസ്റ്റ് മണ്ണാണെങ്കിലും ഇതൊക്കെ നമ്മൾ ടിപ്പറിൽ കൊണ്ട് അടിച്ചതാണ്. അതായത് ടിപ്പറല്ല, ടെണ്ടണർ, മറ്റേ വലിയ വണ്ടി ഉണ്ടല്ലോ, അതിൽ ആൾക്കാരെ അത് മണ്ണ് കോരാനുള്ള ആൾക്കാർക്ക് പൈസ കൊടുത്തു, മണ്ണ് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കാനുള്ള ആൾക്കാർക്ക് പൈസ കൊടുത്തു, ആ വണ്ടിക്ക് പൈസ കൊടുത്തു. അപ്പോൾ ഇതൊന്നും നമുക്ക് വേസ്റ്റാക്കി വേസ്റ്റ് മണ്ണാണെങ്കിലും, അതായത് കട്ടുണ്ടാക്കാൻ പറ്റാത്ത വേസ്റ്റ് മണ്ണാണെങ്കിലും കളയാൻ പറ്റൂല. ഇതിനി ഒരു 2-3 4 ആൾക്കാരെ വിളിച്ചിട്ട് നമ്മളെ വീൽ ബാരോയിലാക്കിയിട്ട് ആ സ്കൂളിൻ്റെ ഒരു ഇച്ചിരിയും കൂടെ മണ്ണ് ഉള്ളിൽ ഇത്തിരിയും കൂടി ഇടാനുള്ളൂ, അതിടണം. ബാക്കി മണ്ണൊക്കെ സ്കൂളിൻ്റെ ബേക്കിലും മുന്നിലൊക്കെ ആയിട്ട് കൊണ്ടിടണം. എന്തായാലും ഇവിടെ നമ്മൾ ഉപേക്ഷിച്ച് പോകൂല കേട്ടോ. കാരണം ഇവിടെ നമുക്കത് ക്ലിയർ ആക്കി കൊടുക്കും വേണം. ഇത് പിള്ളേർ കളിക്കുന്ന സ്ഥലമാണ്. ഈ സ്കൂളിലെ പിള്ളേരെ ഇന്റർവെല്ലിനൊക്കെ വിടുമ്പോൾ അവർ കളിക്കാനൊക്കെ വരുന്ന, ഭക്ഷണം എടുക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്.
അതെ അതെ
അപ്പോൾ ഇവിടെ ക്ലിയർ ആക്കി കൊടുക്കണം. അവിടെ 3 ചേട്ടന്മാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട് പണിക്ക്. പിന്നെ മജാവ ഉണ്ട്. മജാവ നമ്മുടെ കൂടെ പോരും. മജാവ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കിന്ന് നേഴ്സറി ഉണ്ടാക്കണോടത്ത് അവിടെ നമ്മൾ സിമെൻറ്റും മണലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പരിപാടികളും പണികളും ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകണം. അപ്പോൾ അതിന് മുന്നേ നമുക്കിത് എങ്ങനെ അടുക്കി വെക്കണം, ഓരോ ബണ്ടിലിൽ എത്ര എണ്ണം ആക്കി വെക്കണം എന്നൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ചേട്ടന്മാർ പണി തുടങ്ങിയിട്ടുണ്ട്, പോയി നോക്കാം. പിന്നെ നമ്മുടെ മെഷീൻ കണ്ടോ, പണിത് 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 മെഷീൻ്റെ കോലം എങ്ങനെയായിട്ടുണ്ട്.
അതെ,
ഒന്ന് അടുത്തൊന്ന് കാണിച്ചു നോക്ക്.
മെഷീന് കുറേ ഫോൾട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറേ തേയ്മാനൊക്കെ വന്നിട്ടുണ്ട് ഇത്രയും ബ്രിക്സ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും.
ആ, കുറേ ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെഷീൻ ഉണ്ടായിരുന്നു, അവരുടെ മെഷീൻ ഉണ്ടായിരുന്നു, സെയിം സാധനം ഉണ്ടായിരുന്നു.
രണ്ട് മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ.
2 മെഷീനിലാണ് ഇത്രയും കട്ടുണ്ടാക്കിയത്. ഓർക്കണം, മഴ വന്നു, കുറേ പ്രശ്നങ്ങൾ വന്നു, അതായത് കട്ട ശരിയാവണില്ലാത്ത കുറേ പ്രശ്നങ്ങൾ വന്നു. അങ്ങനെയൊക്കെ ദിവസങ്ങൾ നീണ്ടു പോയതാണ്. എങ്കിലും ഇത്രയധികം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, അവിടെ ഒരു വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് കട്ട ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ.
ഇതൊക്കെയാണ് നമ്മുടെ ഇൻ്റർലോക്ക് ബ്രിക്സ് എന്ന് പറയുന്നത് കേട്ടോ.
ഇതിപ്പോൾ 2 കളറായിട്ട് എനിക്ക് കാണണ്ടാവൂലേ? ഇത് ഓരോ മണ്ണിൻ്റെ വ്യത്യാസം.
മണ്ണ്, ഓരോ മണ്ണ് കൊണ്ടിരുന്നു
ഇത് നല്ല റെഡ് കളറാണ്, ഇത് കുറച്ച് ബ്രൗൺ ആണ്. ആ മണ്ണിൻ്റെ വ്യത്യാസമാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന മണ്ണിൻ്റെ. പക്ഷെ രണ്ട് മണ്ണും നല്ല മണ്ണാണ്.
മജാവ എടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഈ ബ്രിക്സ് ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സിമെൻറ്റിൻ്റെ ആവശ്യം. പിന്നെ നമ്മളിത് ഇൻ്റർലോക്ക് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോവുകയാണ്. പിന്നെ ഞങ്ങൾ അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പുട്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിൽ പുട്ടിട്ടിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കും, അല്ലെങ്കിൽ നമുക്ക് ഈ സിമെൻറ്റിൻ്റെ ഗ്രൗട്ടി അങ്ങനെ എല്ലാം ഇട്ടിട്ട് അങ്ങനെ ചെയ്തിട്ട് കുറച്ചൊന്ന് മിനുസപ്പെടുത്തല്ല, ഒരു ലുക്കിലേക്ക് ആക്കി കൊണ്ടുവരാം. അല്ലെങ്കിൽ ഇൻ്റർലോക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടിട്ടില്ലേ, ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടുള്ള ചുമരുകളൊക്കെ, അത് മോഡൽ ഒക്കെ ഫൈനൽ ആകുമ്പോഴാണ് നമുക്ക് ഓരോ ഡിസിഷൻസ് വരിക കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ടുണ്ടാക്കി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ വീഡിയോയിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻ്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ചൂടെ. അപ്പോൾ ഇൻ്റർലോക്ക് ബ്രിക്സ് നമ്മൾ ഓൾറെഡി നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന കുട്ടികളൊക്കെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുട്ടികളായിരിക്കും കേട്ടോ. അതെ, ബ്രിക്സ് നമ്മൾ അടുക്കുകയാണ്. എത്ര ബ്രിക്സ് ഉണ്ടാക്കിയെന്ന് അറിയണമല്ലോ.
പിന്നെ ഇത് കട്ട, സോറി കട്ടയല്ല, നമ്മൾ ആ ബിൽഡിങ് ഉണ്ടാക്കുന്നതും ഇത് ലോക്ക് ചെയ്യാൻ അറിയുന്ന ആൾക്കാരെ വിളിച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ. എന്നെങ്കിലേ അതിൻ്റെ പണി പെട്ടെന്ന് തീരുള്ളൂ, അത് പ്രോപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത അതാണ് നമ്മൾ ആലോചിക്കുന്നത്, ആ ഇൻ്റർലോക്ക് ഉണ്ടാക്കാൻ, അതായത് ചുമരുണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരെ അന്വേഷിക്കണം, അതിൻ്റെ പ്രോപ്പറായിട്ട് ഉണ്ടാക്കാൻ അറിയണവരെ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ബ്രിക്സ് ലോക്ക് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഒരു ബ്രിക്സും ഒരു ബ്രിക്സും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ലോക്ക് ചെയ്യും ഉണ്ടോ. ഇവിടെ നമ്മൾ വേണേൽ പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കാം, അല്ലെങ്കിൽ സിമെൻറ്റ് വെച്ച് പ്ലാസ്റ്റർ ചെയ്യാം. അതൊക്കെ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ചിരിക്കും. ഇത് ഞാൻ വെറുതെ ഇങ്ങനെ വെച്ചേട്ടോ, ഇങ്ങനെയല്ല, ഇത് കൗണ്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ ചെയ്തെന്നുള്ളൂ കേട്ടോ. Here one is going down, one is going.
അപ്പോൾ ഈ 3 ചേട്ടന്മാരായിട്ട് നമ്മൾ കട്ട അടുക്കി വെച്ചിട്ട് എണ്ണാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുള്ളത്. കാരണം ഒരുപാട് കട്ടയുണ്ട്. എനിക്ക് തോന്നുന്നു 2 ദിവസം പിടിക്കുമായിരിക്കും ഇതെല്ലാം എണ്ണി തീരാൻ. എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും അവർ അടുക്കി വെക്കട്ടെ, അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എത്ര നേരം പിടിക്കും എന്നുള്ളത്. പിന്നെ ഇത്ര, അതായത് ഒരു ഇത്ര എണ്ണം കട്ടേൻ്റെ ഓരോരോ സെറ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എണ്ണവും മനസ്സിലാകും. പിന്നെ കട്ടയൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. കാരണം ഇവിടെ നമുക്ക് അങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാനിപ്പോൾ ഇരുമ്പ് സാധനമാണെങ്കിൽ ഇങ്ങനത്തെ എന്ത് മെറ്റീരിയൽസൊക്കെ ആണെങ്കിൽ പുറത്ത് അങ്ങനെ വിശ്വസ്തയോടെ വെച്ച് പോകാനൊന്നും പറ്റൂല. ചിലപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ കട്ടുണ്ടാക്കിയത് കാണുമ്പോൾ കട്ടെടുക്കണം എന്നൊക്കെ തോന്നിയാൽ അവർക്കത് എടുത്തു കൊണ്ടാവുന്നതേ ഉള്ളൂ. പിന്നെ സ്കൂളിൻ്റെ ഒരു കാര്യത്തിന് ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ഒരു വിശ്വാസത്തിൽ വെക്കാം കേട്ടോ ഇതിവിടെ.
നമ്മൾ ബ്രിക്സ് ഓരോന്നോരോന്ന് അടുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം ഈ മാസം തന്നെ നമുക്ക് നമ്മുടെ ബ്രിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത് കൗണ്ട് ചെയ്ത് തീർക്കുക എന്നല്ല, കൗണ്ട് ചെയ്ത് അവരെ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ ചിലപ്പോൾ ഇത് ബ്രിക്ക് വർക്കും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അവർ ഇതിൻ്റെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരെങ്ങനെയാണ് നമുക്ക്, ഞാൻ ഇവരോട് പറഞ്ഞു ഇതൊരു ബിസിനസ്സായിട്ട് കാണരുത്, ഇവർ നാടിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ ആൾക്കാരെ കൂട്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങളൊരു പ്രോഫിറ്റ് എടുക്കാതെ നിങ്ങളുടെ പണിക്കൂലി മാത്രം എടുത്തിട്ട് നിങ്ങൾ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ എനിക്ക് കൊട്ടേഷൻ കിട്ടിയിട്ടില്ല. ആദ്യം കൊട്ടേഷൻ തരാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു. പക്ഷേ നമ്മൾ പ്രോഫിറ്റ് ഇല്ലാത്ത രീതിയിലുള്ളൊരു കൊട്ടേഷൻ തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞു. ഇതുവരെ കിട്ടിയില്ല എനിക്ക്. നമ്മളെ സംബന്ധിച്ചോളം എല്ലാത്തിനും പൈസ കൊടുത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രൊജക്റ്റായി പോകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാക്സിമം കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുക. അതിനാണ് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഈ ഇൻ്റർലോക്കിൻ്റെ മെഷീനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇത് കാര്യം ചെയ്തത്. അത് നമ്മൾക്ക് ഫ്രീ കോസ്റ്റിൽ പലതും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കോസ്റ്റായി പോകും. നമ്മൾ വിചാരിച്ച് നിൽക്കില്ല. നമുക്കൊരു സെക്കൻഡറി ക്ലാസ് റൂമുകൾ മാത്രമല്ല വേണ്ടത്, അതിന് ലാബ് വേണം, അതിന് ഓഫീസ് റൂം വേണം, ടോയ്ലറ്റ് വേണം, ടീച്ചേഴ്സിൻ്റെ ചെറിയ ക്വാർട്ടേഴ്സുകൾ വേണം. ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സ്കൂള് പൂർത്തിയായി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ബിൽഡിംഗ് മാത്രം ആയതുകൊണ്ട് കാര്യമില്ല, അത് കുറേ കാര്യങ്ങളോട് ബാക്കി ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഫർണിച്ചറുകൾ, ഇങ്ങനെ പല കാര്യങ്ങളും കൊണ്ടുവരേണ്ടതുണ്ട്.
നമുക്ക് നോക്കാം അതിനുള്ളൊക്കെ മാർഗം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. നമ്മുടെ ചാനലിൽ ഈ വീഡിയോസ് ഒരുപാട് സമയം എടുത്തു തരാം. നമ്മളൊരു സ്കൂൾ ഒരു വർഷമായി ഇതിൻ്റെ ഒരു ബ്രിക്ക് വർക്കും ഫൗണ്ടേഷൻ വർക്കൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ പലർക്കും ചില ആദ്യമായിട്ട് കാണുമ്പോൾ എന്താ ഇവർ ചെയ്യുന്നതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമ്മളൊരു സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഉള്ളതൊരു പ്രൈമറി സ്കൂളിന് മുമ്പിലാണ്. ഇവിടെ ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള സെക്കൻഡറി സ്കൂളില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളൊരു സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഇതിലും പഴയമാതിരി തന്നെ ഒരു തരത്തിലുള്ള ക്രൗഡ് ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മളും ഞങ്ങളുടെ ഒരു സുഹൃത്തും ചേർന്ന് മാത്രം നിർമ്മിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ നമ്മൾ ഇത് പതുക്കെ പതുക്കെ തീർക്കാൻ പറ്റുള്ളൂ. നമുക്ക് ക്രൗഡ് ഫണ്ടിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ക്രൗഡ് ഫണ്ടിങ് പോലുള്ള സംവിധാനം ഇല്ലാത്തടത്തോളം കാലം നമുക്ക്
ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനം സന്തോഷവും ഒന്നും ഉണ്ടാവില്ല.
അതെ എന്തായാലും നമുക്ക് പതുക്കെ ചെയ്താൽ മതി. ആരോടും ഉത്തരം കണക്ക് പറയാനോ ഉത്തരം പറയാനോ ഒന്നിനും പോകേണ്ട ആവശ്യമില്ല.
ഇത് നമ്മുടെ ഫ്രീ ടൈമിൽ നമുക്ക് വന്ന് അതെ.
കാരണം നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ഒരു ബിസിനസ് അല്ല ഇത്, നമ്മുടെ ഉത്തരവാദിത്തം എന്ന രീതിയിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ഒരുപാട് പണം കണക്ക് പറയലും കാര്യങ്ങളും കണക്ക് നോക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ജോലി നടക്കില്ല. ഇത് ഞങ്ങൾക്ക് സമയമുള്ളപ്പോൾ ചെയ്താൽ മതി. ഇന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ജോലിയില്ല, ഞങ്ങൾ ഫ്രീ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റി. കുറച്ച് പണി പയ്യന്മാരെ കൊണ്ട് കൊണ്ടുവന്ന് ഇത് കൗണ്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ പണി ഇതാണ്. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യാൻ പറ്റുള്ളൂ, പതുക്കെ തീരുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു കമൻറ്റായിരുന്നു, നിങ്ങൾക്ക് എല്ലാ ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ചൂടെ, നിങ്ങളിത് കൃത്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പരിപാടി തീർത്തൂടെ, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ സ്കൂള് നമുക്കൊരു സ്പോൺസറുള്ള സ്കൂളിന് ഒറ്റ ഒരാൾ മാത്രം. അപ്പം ആ ആളും ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സാലറീൻ്റെ ഒരു ഭാഗം മാറ്റുക ചെയ്യുക, നമ്മുടെ ആ ഒരു മെത്തേഡിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്, ഒരുപാട് പൈസേൻ്റെ അതിനകത്തേക്ക് ഇറങ്ങുന്ന ആൾക്കാരല്ല. അപ്പം നമ്മുടെ ആദ്യത്തെ സ്കൂള് ഞങ്ങൾ 3 സുഹൃത്തുക്കൾ 1.5 വർഷം എടുത്ത് ചെയ്ത ഒരു ചെറിയ പ്രൈമറി സ്കൂള്. അപ്പോൾ ഇതിപ്പോൾ സെക്കൻഡറി സ്കൂളാണ്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഫൗണ്ടേഷനും ബ്രിക്ക് വർക്ക് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ഒരുപാട് പണികളുണ്ട്, സമയമെടുക്കും. ഇതൊക്കെ വലിയ വലിയ പ്രൊജക്റ്റുകളാണ്. ഒരുപാട് ഫണ്ട് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മാതിരിയല്ല. ഒരുപാട് ഫണ്ട് ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആൾക്കാരെ വെച്ച് പെട്ടെന്ന് തീർക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലി ഇതായിരിക്കണം. ഒന്നെങ്കിൽ നമ്മൾ NGO പോലെ എന്തെങ്കിലും ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി ജീവിതം മാറ്റി വെച്ചിരിക്കണം. നമ്മളെ ജീവിതമാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലിയാണ്. ജോലി കഴിഞ്ഞ് കിട്ടുന്ന സമയത്ത് ഈ നാടിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ക്രൗഡ് ഫണ്ടിങ്ങോ കാര്യങ്ങളൊന്നും പോകാത്തത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലീഗലി പൈസ മേടിക്കണമെങ്കിൽ നമുക്ക് രജിസ്റ്റേർഡ് ഒരു ഓർഗനൈസേഷൻ ഉണ്ടാവണം. അങ്ങനെ ചെയ്യാനുള്ള സംവിധാനം നമുക്ക് വേണം. അതിനുവേണ്ടി ഒഴിഞ്ഞ സമയം വേണം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ജോലിയാണ്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി നമ്മുടെ വീടും നമ്മളും നല്ല രീതിക്ക് ജീവിക്കുകയാണെങ്കിൽ ഇങ്ങനെ ക്രൗഡ് ഫണ്ടിങ് മേടിക്കുമ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ ഇതുകൊണ്ടല്ലേ ജീവിച്ചേന്ന്.
ആ സത്യം.
നമ്മളത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തതിന് ഒരു വില ഉണ്ടാവില്ല.
അതെ, പത്ത് പേരോട് പൈസ മേടിച്ച് നമ്മുടെ അക്കൗണ്ട് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷം പോകും.
അതെ, സന്തോഷമൊക്കെ പോകും.
കാരണം ഇത്
നമ്മളിവിടെ എല്ല് മുറിയെ പണിയെടുക്കണ ആൾക്കാരാണ്. അതായത് എന്താ പറയാ, AC റൂമിലിരുന്ന് പണിയെടുക്കുന്ന ആൾക്കാരൊന്നുമല്ല. എല്ലാവരും നല്ല കഷ്ടപ്പെട്ടിട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാ.
പൊടിയിലും പണിയെടുക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
പൊടിയിലും മണ്ണിലും വെയിലത്തും മഴയിലും ഒക്കെ പണിയെടുക്കുന്ന ആൾക്കാരാ. അപ്പൊ നമ്മള് എനിക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു ക്രൗഡ് ഫണ്ടിങ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്കാർ പറയുന്നത് ഇങ്ങനെയായിരിക്കും, നിങ്ങൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, നിങ്ങളുടെ വീട് കഴിയുന്നതൊക്കെ ഇതുകൊണ്ടാണെന്നേ പറയൂ.
അതെ, നാട്ടുകാരെ പൈസ കൊണ്ടല്ലേ നിങ്ങൾ ജീവിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെന്ന് ചോദിക്കും.
ആ
നമുക്കെന്ത് ചെയ്യാം, അഭിമാനത്തോടെ പറയാൻ പറ്റും അധ്വാനിച്ച പൈസ കൊണ്ട് ജീവിക്കുന്നു, അതിലൊരു അംശം മറ്റുള്ളവർക്ക് കൊടുക്കുകയും കൂടെ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത.
അതെ,
അപ്പം ഈ ക്രൗഡ് ഫണ്ടിങ് എന്നുള്ള കാര്യം പറയാനൊക്കെ രസമാണ്. ഈ പറയുന്ന ആൾക്കാരായിരിക്കും നാളെ തന്നെ തിരിച്ചും പറയും.
തിരിച്ചു പറയും.
ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം എന്താ,
പിന്നെ ഇപ്പൊ എന്താ പറയാ, നമുക്കൊരു സന്തോഷത്തോടെ നമ്മൾ അത്രേ നോക്കുള്ളൂ നമ്മുടെ സന്തോഷം. നമ്മുടെ സന്തോഷത്തിൽ നിന്ന് മറ്റുള്ളവർക്കും കുറച്ച് സന്തോഷം കിട്ടണം.
അതെ, ഇത് തന്നെ
അതിന്റെ ഇടയിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി മനസ്സമാധാനം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
അതെ,
അത് നമുക്ക് എത്ര വലിയ പ്രൊജക്റ്റുകളും നമ്മൾ കുറേ പൈസയൊക്കെ അവിടെ ഇവിടെ വാങ്ങിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സന്തോഷം കിട്ടത്തില്ല. അത് നമ്മളൊരു ജോലി ചെയ്യുന്ന പോലെയാണ്. പക്ഷെ ഇതങ്ങനല്ല. ഇതിപ്പോൾ കേട്ടോ, ഫിസിക്കലി നമ്മൾ പണിയെടുത്ത് ഇതേ കയ്യിൽ മണ്ണ് വറ്റിച്ച് മണ്ണിലിറങ്ങി പഴയ സ്കൂൾ പോലെ തന്നെ നമ്മളും ഈ മനുഷ്യരും കൂടി ചേർന്ന് നിർമ്മിക്കുന്ന ചെറിയ നിർമ്മിതികൾ. കിണർ ഒഴിക്കുകയാണെങ്കിലും ഞങ്ങൾ കൊത്തിക്കളയ്ക്കാറും കൂടാറുണ്ട്, മണ്ണ് കോരാൻ കൂടാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ ഒരു വിയർപ്പിൻ്റെ അംശമാണ്. ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കി വെക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാളത്തെ തലമുറയ്ക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ മക്കൾക്കെങ്കിലും നമ്മളെന്തായിരുന്നു അല്ലെ, അതെ, നമ്മുടെ മക്കൾക്കെങ്കിലും മാതൃകയാക്കാനെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണമല്ലോ.
ഞങ്ങളുടെ മക്കൾക്കെങ്കിലും പറയാൻ പറ്റണം.
നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെയായിരുന്നു എന്നുള്ളതും അവരെന്ത് ചെയ്യുന്നു കണ്ടു വളരുക എന്നുള്ളതും നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ ഓർമ്മകൾ ഈ ലോകത്ത് ബാക്കി വെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതാണ് സ്വപ്നം എന്ന് പറയുന്നത്.
അപ്പൊ ഈ കട്ടടുക്കളൊക്കെ കാണുമ്പോ കണ്ടോണ്ടിരിക്കുമ്പോ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ, മറന്നു പോവരുതേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ പറയണം.
അതെ,
ഞങ്ങൾക്ക് അറിയണ പോലെയും ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങളത് ചെയ്യുകയും ചെയ്യും.
അപ്പോൾ നിങ്ങളുടെ വേണ്ടത് ക്രൗഡ് ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല, നിങ്ങൾ ഫിനാൻഷ്യൽ അല്ല. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മാക്സിമം വാച്ച് ചെയ്യുക, ഒരുപാട് കാര്യം ചെയ്യും.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഫേസ്ബുക്കിലും അക്കൗണ്ടുള്ള ആൾക്കാർ അതിലും കൂടി ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ മുന്നേ ഒന്നും ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു, അക്കൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ വീഡിയോസ് ഒന്നും ഇടലുണ്ടായിരുന്നില്ല. നമ്മൾ ഈ യൂട്യൂബിൽ മാത്രമായിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിലും കുറച്ചിച്ച വീഡിയോകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം, യൂട്യൂബിന് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. യൂട്യൂബിൽ ഓട്ടോമാറ്റിക്കലി വേറെ ലാംഗ്വേജസ് വരും. ഇപ്പം നമ്മൾ മലയാളമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ അതിൽ ഇംഗ്ലീഷ് ആയിരിക്കും വരിക, അതുപോലെ ഇംഗ്ലീഷ് കാണുന്ന ആൾക്കാർക്ക് മലയാളം വരിക, അങ്ങനെ പലതായിട്ട് വരുന്നുണ്ട്. അത് യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷനാണ്. അത് സെറ്റിങ്സിൽ പോയിട്ട് ഓഡിയോ എന്ന് പറയുന്ന ആ ഓപ്ഷനിൽ നമ്മുടെ ലാംഗ്വേജ് മാറ്റിയിട്ടാൽ മതി. അപ്പോൾ പിന്നെ നമ്മുടെ ലാംഗ്വേജിലുള്ളതേ വരുള്ളൂ. യൂട്യൂബ് കൊണ്ടുവന്നതിൻ്റെ അങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളെ ലാംഗ്വേജ് മറ്റുള്ള ആൾക്കാർക്ക് അറിയണമെന്നുണ്ടാവില്ല, പക്ഷെ അവർ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഇപ്പം ഈ നമ്മുടെ കേസിൽ തന്നെ എടുക്കുകയാണെങ്കിലും പുറത്തുള്ള രാജ്യത്തുള്ള കുറേ പേര് നമ്മളത് കാണുന്നുണ്ട്, പക്ഷേ മലയാളം ആയതുകൊണ്ട് മനസ്സിലാവാത്തതുണ്ട്. അപ്പോൾ യൂട്യൂബ് ഇങ്ങനെ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നത് എന്തായാലും നന്നായിട്ടുണ്ട്. അതായത് മലയാളം അറിയാത്ത ആൾക്കാർക്ക് ലാംഗ്വേജ് മാറ്റിയിട്ടാൽ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യണ ഇംഗ്ലീഷ് ലാംഗ്വേജ് വെച്ചിട്ട് അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇംഗ്ലീഷ് മാത്രമല്ല കേട്ടോ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഇംഗ്ലീഷിലുള്ള വീഡിയോസ് നമുക്ക് മലയാളത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ മലയാളത്തിലും അത് വരുന്നുണ്ട്, വോയിസ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കുറേ പേര് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ഇംഗ്ലീഷ് പറയണത് എന്നുള്ളത്. ഞങ്ങൾ പറയണതല്ല, അത് യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ രാവിലെ തന്നെ വന്നിട്ട് ഇവിടെ കട്ടടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് ചേച്ചിമാരൊക്കെ രാവിലത്തെ അവരുടെ വീട്ടിലേക്കുള്ള വെള്ളങ്ങളൊക്കെ കൊണ്ടുപോയി തുടങ്ങുകയാണ്. ഇവിടെ ബോർവെല്ലിൽ വെള്ളം എടുത്തിട്ട് എല്ലാവരും ബേസണിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോയി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിമാർ ആ ഭാഗത്ത് ചെയ്യുന്നു. അപ്പുറത്തത്തെ കുറേ ആടുകളൊക്കെ മേയാൻ വേണ്ടി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, ഞാൻ വീഡിയോ ഓണാക്കി അങ്ങോട്ട് സൂം ചെയ്തപ്പോഴത്തേക്കിന് ആടും കുട്ടികളൊക്കെ അപ്പുറത്ത് കൂടെ പോയിട്ടോ, കാണാനില്ല. പിന്നെ ഇത് ഈ തൊട്ടിപ്പുറത്തുള്ള ഇത് ചർച്ചാണ് കേട്ടോ, ഇവരുടെ പള്ളിയാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പള്ളിയിലേക്കുള്ള ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പണിക്ക് 2-3 ചേട്ടന്മാരെ വിളിച്ചല്ലോ.
Top also make 10, another bundle 10 by 10 like that.
അവരിപ്പോൾ നമ്മൾ ഒരു ബേസ് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് അടുക്കി വെക്കേണ്ടതെന്നുള്ളത്.
1000, 1000, 1000.
അപ്പോൾ അവർ അത് അടുക്കി വെച്ചോളും. നമുക്കെന്തായാലും ഇനി അടുത്ത വില്ലേജിലേക്ക് പോകാം, അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങ് ഈ സ്കൂളിൻ്റെ പോലെ തന്നെ നമ്മൾ നേഴ്സറിയും തീർക്കണം വിചാരിക്കുന്നുണ്ട്. സ്കൂൾ വലിയൊരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് പതിയെ തീരുള്ളൂ. പക്ഷേ മറ്റുള്ള പ്രൊജക്റ്റിനൊപ്പം തന്നെ ഇതും പതിയെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ നേഴ്സറിയാണ്. നേഴ്സറി അത് കംപ്ലീറ്റ് ആക്കണം. അതിൻ്റെ നേഴ്സറിൻ്റെ ബിൽഡിങ് വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ കുഴിയും കാര്യങ്ങളൊക്കെ, അതായത് കുഴിക്കലും കാര്യങ്ങളൊക്കെയാണ് ട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളതും പെട്ടെന്ന് തീർക്കണം. അപ്പോൾ ഇനി നേഴ്സറിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, അത് ഫിനിഷ് ആക്കണം.
Make 10, 10, 10.
പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു കിണറുണ്ട്. ആ കിണർ ഇപ്പം നല്ല വേനലാവണുള്ളൂ, സെപ്റ്റംബറിലായിരിക്കും നല്ല വേനലുണ്ടാവുക. അപ്പോൾ ഒന്നും കൂടി അത് താത്തണം, അതായത് അതിലത്തെ വെള്ളത്തിൻ്റെ ഒരു ലെവൽ അനുസരിച്ചിട്ട് ഒന്നും കൂടി അത് താത്തണം. അപ്പോൾ ഇനി അത് ചെയ്യാനുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഒരുപാട് വെള്ളം എടുത്തിട്ട് അപ്പുറത്തെ വില്ലേജിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതിൽ നല്ല വെള്ളം വേണം, മറ്റുള്ള കിണറിനെക്കാട്ടിലും ഒരുപാട് വെള്ളം അതിൽ വേണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പണികളൊക്കെ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ഇനി നേഴ്സറീൻ്റെ കംപ്ലീറ്റ് ചെയ്യണം. അതിൻ്റെ ഒപ്പം നേഴ്സറി മാത്രമല്ല നമ്മൾ ചെയ്യുക, അതിൻ്റെ ഒപ്പം ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാകും. പക്ഷേ ഫോക്കസ് ചെയ്യുന്നത് ഇനി നേഴ്സറിയിലേക്കാണ്, അത് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ഓരോരോ പരിപാടികളും പ്ലാനിങ്ങുകളൊക്കെ മനസ്സിലുണ്ട്. അരുണേട്ടന് ഫ്രീ ആകുമ്പോൾ മാത്രമേ പോകാനും പറ്റുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇനി അടുത്ത ഞായറാഴ്ച ഞങ്ങൾക്ക് ഫ്രീ കിട്ടട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ നേരെ നമുക്കിനി അടുത്ത പ്രൊജക്റ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.